നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. CRPF വന്നതോടെ SFIയുടെ പൊടി പോലും കാണാനില്ല. കേന്ദ്രസേന വന്നാലും പുല്ലാണ്, സമരം കടുപ്പിക്കുമെന്ന് വെല്ലുവിളിച്ച sfi സംസ്ഥാന സെക്രട്ടറി ആർഷോയുടെ പൊടി പോലും കാണാനില്ല. കരിങ്കൊടിയുമായി കൈവാക്കിന് കിട്ടിയാൽ CRPF വെച്ച് താങ്ങുമെന്ന പേടിയിലാണ് ആർഷോ വാവയെന്ന് വലിയ പരിഹാസം വരുന്നു. ഇതിപ്പോൾ കരിങ്കൊടി പിടിക്കാൻ ഒരെണ്ണത്തെ കാണാനില്ല. CRPFനെതിരെ ഒരു പിന്നാമ്പുറ സമരമെങ്കിലും നടത്തിക്കൂടെ എന്നാണ് ട്രോള് വരുന്നത്. സമരങ്ങൾ കെട്ടടങ്ങി, ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ സമരം ഉണ്ടായിരിക്കുന്നതല്ലെന്ന് പ്രഖ്യാപിച്ച് ആർഷോ വലിഞ്ഞത്. നാറി നാണം കെട്ടത് പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനാണ്. ഗവർണർക്കെതിരെ സമരം കടുപ്പിക്കാൻ കുട്ടി സഖാക്കളെ സജ്ജരാക്കിയതും രാജ്ഭവനെ വെല്ലുവിളിച്ചതും ഗോവിന്ദനാണ്. പക്ഷേ ആർഷോ CRPFനെ പേടിച്ചോടിയതോടെ MV ഗോവിന്ദന്റെ സമരമുറയെല്ലാം ചീറ്റിപ്പോയി. കേന്ദ്രസേന വന്നതിന് പിന്നാലെ രണ്ട് ഡയലോഗ് അടിച്ച് മുങ്ങിയ ആർഷോയെ പിന്നെ മഷിയിട്ട് നോക്കിയിട്ടും കിട്ടിയിട്ടില്ല. അന്നത്തെ ഡയലോഗ് ഇതായിരുന്നു: ഗവർണറുടെ ഇടപെടലുകൾ മാനസിക വിഭ്രാന്തി ബാധിച്ച നിലയിലാണ്. governor അധികാരം ദുർവിനിയോഗം ചെയ്ത് പോലീസിനെ ഭീഷണിപ്പെടുത്തുന്നു. ഗവർണറുടേത് ജനാധിപത്യ സമൂഹത്തെ അപമാനിക്കുന്ന തീരുമാനമാണ്. ജനാധിപത്യ സമരങ്ങളോട് അദ്ദേഹത്തിന് പുച്ഛമാണ്. എങ്ങനെയും അക്രമ സംഭവങ്ങൾ അരങ്ങേറുക എന്ന നിലയ്ക്ക് നടത്തുന്ന പൊറാട്ട് നാടകമാണിത്. ഗവർണർക്കെതിരായ സമരം ശക്തമായി തുടർന്നു പോകും. governor അധികാരം ദുർവിനിയോഗം ചെയ്ത് പോലീസിനെ ഭീഷണിപ്പെടുത്തുകയാണ്. പ്രോട്ടോകോൾ ലംഘിച്ചാണ് അദ്ദേഹം പുറത്തിറങ്ങിയത്. തന്നെ ആക്രമിച്ചുവെന്ന് governor നുണ പറയുകയാണ്. ഒരു വിദ്യാർത്ഥിയും വാഹനത്തിന് സമീപത്തേക്ക് പോയിട്ടില്ല. സമാധാന സമരത്തെ അക്രമമാക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു. governor എല്ലാ സാധ്യതകളും ഉപയോഗിക്കട്ടെ. കേന്ദ്രസേനയെ ഇറക്കി അടിച്ചമർത്തിയാലും സമരവുമായി മുന്നോട്ടു പോകും. ഗവർണറുടെ ഭീഷണിക്ക് വഴങ്ങേണ്ടവരല്ല പോലീസ്. ഇതായിരുന്നു അന്നത്തെ ആ പഞ്ച് ഡയലോഗ്. ഗവർണറുടെ ഭീഷണിക്ക് വഴങ്ങേണ്ടവരല്ല പോലീസ്. അപ്പോൾ SFIയുടെ ഭീഷണിക്ക് വഴങ്ങേണ്ടവരാണോ? അതാണ് നമ്മുടെ ചോദ്യം. SFI ആണല്ലോ പോലീസിനെ ഭയപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടല്ലേ കാലിക്കറ്റിൽ പ്രഹസന സമരം നടത്തിയ ആർഷോയെ പിണറായി പോലീസ് താരാട്ടുപാടി എടുത്തുകൊണ്ടുപോയത്. എന്നിട്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലീസിനെ അപമാനിച്ച് നാറിയ കളി കളിച്ചത് ആർഷോയാണ്. നീയൊക്കെ പോയി ആരിഫ് ഖാന്റെ കക്കൂസ് കഴുകാൻ പറഞ്ഞതും ആർഷോയാണ്. ഇനിയാണ് പോലീസിന്റെ വില SFI അറിയാൻ പോകുന്നത്. കാരണം ഗവർണറുടെ അടുത്തേക്ക് പ്രതിഷേധവുമായി പോയാൽ CRPF താരാട്ട് പാടാൻ നിൽക്കില്ല, പുറം പൊളിയുന്ന അടിതരും. മുതുകും തിരുമ്മി നിലവിളിച്ചോണ്ട് ഓടാനേ കഴിയൂ. കേരള പോലീസിന്റെ സുരക്ഷയിലായിരുന്നപ്പോഴായിരുന്നല്ലോ ഗവർണർക്ക് നേരെ അക്രമ പ്രതിഷേധം നടന്നത്. ഇനിയിപ്പോൾ റൂട്ട് മാപ്പും ചോർത്തി തരാൻ പോലീസ് ധൈര്യപ്പെടില്ല. ഗവർണറുടെ കാറിന് മുന്നിൽ ചാടി വീഴുന്നു, കാറിൽ അടിക്കുന്നു, ഗവർണറെ പച്ചത്തെറി വിളിക്കുന്നു. എന്നിട്ട് ജനാധിപത്യ സമരമായിരുന്നു അത്രേ. പക്ഷെ പിണറായിയുടെ നവകേരള ബസിന് ഷൂ എറിഞ്ഞപ്പോൾ അത് വധശ്രമം. പിന്നെ യൂത്ത് കോൺഗ്രസുകാരുടെ തല തല്ലി പൊളിച്ചപ്പോൾ അത് രക്ഷിക്കൽ. ഇതൊക്കെയാണ് സഖാക്കളുടെ വ്യാഖ്യാനങ്ങൾ. ഏതായാലും ഗവർണറുടെ അടുത്തേക്ക് ചെന്നാൽ ഇനി ശരിക്കുള്ള രക്ഷിക്കൽ എന്താണെന്ന് SFI അറിയും. അതുകൊണ്ട് ലേശം അകലം പാലിക്കുന്നത് നല്ലതാ.
ഗവർണറെ പലതും പറഞ്ഞ് ചൊടിപ്പിച്ച് പ്രതിഷേധ കളത്തിലേക്ക് ഇറക്കാൻ CPM ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ആരിഫ് ഖാൻ അതൊന്നും കണ്ട ഭാവം നടിക്കുന്നില്ല. governor കലിതുള്ളി വന്നാലും കരിങ്കൊടി കാണിക്കാൻ ആർഷോയും പിള്ളേരും ഇല്ല. ഇത് വലിയ നാണക്കേടാണ്. ഗവർണർക്കെതിരെ സമരം കടുപ്പിക്കും, കേന്ദ്രസേനയെ പേടിയില്ലെന്നിടയ്ക്ക് മുക്കിലും മൂലയിലും നിന്ന് SFIക്കാർ തട്ടിവിടുന്നുണ്ടെന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ല. ഇതിനിടെ വീണ വിവാദം കത്തി നിൽക്കുമ്പോൾ അത് കെട്ടടങ്ങാൻ വേണ്ടി ഗവർണറെ ചൊടിപ്പിച്ചൊരു വിവാദം കത്തിക്കാൻ CPM ശ്രമിക്കുന്നുണ്ട്. വീണയിൽ നിന്ന് മാധ്യമ ശ്രദ്ധ തിരിക്കാൻ ഒരവസരം നോക്കിയിരിക്കുകയാണ് CPM. അതിന് പറ്റിയ ആള് ആരിഫ് ഖാനാണ്. CRPF കൂടി രംഗത്തുള്ളപ്പോൾ SFIക്കാർക്ക് 10 കിട്ടിയാലും വീണയെ ഒന്ന് സേഫ് ആക്കാമല്ലോ, അതാണ് ചിന്തിക്കുന്നത്. ഈ അപകടം മണത്തിട്ടാണോ എന്തോ SFIക്കാരുടെ പൊടി പോലും കാണാനില്ല. ആർക്കാണ് ജീവനിൽ ഭയമില്ലാത്തത്, കൊതിയില്ലാത്തത്? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.